തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് വ്യവസായ സമുച്ചയം യാഥാർത്ഥ്യമാകുന്നു. വെള്ളിയാഴ്ച തറക്കല്ലിടും. C C Mukundan M L എയുടെ ആസ്തി വികസന ഫണ്ട് അഞ്ചു കോടി രൂപ ചിലവ് ചെയ്താണ് അഞ്ച് നിലയിലുള്ള വ്യവസായ സമുച്ചയം നിർമ്മിക്കുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് മൂന്നിന് C C Mukundan M L A തറക്കല്ലിടൽ നിർവഹിക്കും. I T മേഖലയിൽ ഉൾപ്പെടെ അഞ്ഞൂറോളം പേർക്ക് തൊഴിൽ ലഭിക്കുന്ന തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയാണ് ഇതിലൂടെ യാഥാർത്ഥ്യമാകുന്നത്. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിലാണ് സമുച്ചയം ഉയരുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിലെ അഞ്ച് പഞ്ചായത്തിലെ വ്യവസായ പ്രമുഖരുടെ കമ്പനികൾക്ക് അവരുടെ തൊഴിൽ സംരംഭം ഒരുക്കുക എന്നതും ഇതിലൂടെ ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നു. എം എൽ എയോട് ആവശ്യപ്പെട്ടതിനനുസരിച്ച് അഞ്ചു കോടി രൂപ കൂടി തത്വത്തിൽ അംഗീകാരം ലഭിച്ചതായി നിരവധിയായ തൊഴിലന്വേഷകർക്ക് ആശ്വാസ കേന്ദ്രമായ ഈ തൊഴിൽ സംരംഭം മാറും. രണ്ടാം ഘട്ടമായി അഞ്ചു കോടി രൂപ കൂടി സമുച്ചയത്തിനായി തത്വത്തിൽ അംഗീകാരം ലഭിച്ചതായി block panchayat president K C Prasad അറിയിച്ചു. അംഗങ്ങളായ കെ ബി സുരേഷ്, മല്ലിക ദേവൻ, സി ആർ ഷൈൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ തറക്കല്ലിടൽ ശനിയാഴ്ച നടക്കും. എസ് എൻ കോളേജിന് കിഴക്കുവശം വൈകിട്ട് മൂന്നിന് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തറക്കല്ലിടൽ നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടായ ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ് ഇതിനായി വകയിരുത്തിയിരിക്കുന്നത്.
ആയിട്ടുള്ള ഏഹ്, ഗൾഫാർ മുഹമ്മദ് അലിക്കയും തൊട്ടപ്പുറത്ത് എം എ യൂസുഫ് അലി സാഹിബും ഇവിടെ ഏഹ്, മണപ്പുറം ഏഹ്, ഫൗണ്ടേഷന്റെ ശ്രീമാൻ നന്ദകുമാർ അവറുകളുമൊക്കെ നമ്മുടെ അഞ്ച് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിവിധ പഞ്ചായത്തുകളിലെ വ്യവസായ പ്രമുഖരാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ കീഴിലൊക്കെ തന്നെ ജോലി എടുക്കുന്നവർ വിദേശത്ത് പോയിട്ട് ജോലി എടുക്കുന്നുണ്ട്. അവർക്ക് വേണ്ടത്ര രീതിയിലുള്ള കെട്ടിടങ്ങൾ ഇല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ നാട്ടിൽ. അപ്പോൾ അവർക്ക് തൊഴിൽ കൊടുക്കാൻ നമുക്ക് സാധിക്കും. ഒരു അഞ്ഞൂറ് പേർക്ക് ഈ മേഖലയിൽ തൊഴിലുണ്ടാക്കാൻ നമുക്ക് സാധിക്കും. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നാൽപ്പതോളം വരുന്ന സെന്റിൽ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ നമുക്ക് നല്ല ഒരു കെട്ടിടം ഏർപ്പാട് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഇവിടുത്തെ തൊഴിൽ ക്ഷാമം പരിഹരിച്ച് എല്ലാവർക്കും ഒരു ഉന്നതമായിട്ടുള്ള ജീവിത നിലവാരം ഉയർത്താൻ കഴിയുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് സമഗ്രമായിട്ട് ഒരു പഠനം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ തൊഴിലിലേക്ക് കൂടുതൽ ആളുകളെ ആകർഷിപ്പിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തോട് കൂടിയിട്ട് ബഹുമാനപ്പെട്ട M L A Shri C C Mukundan അവറുകളുമായിട്ട് നമ്മൾ സംസാരിച്ചു. അഞ്ച് കോടി രൂപ നമുക്ക് അനുവദിച്ച് തന്നിരിക്കുകയാണ്. അതിന്റെ എല്ലാ നടപടിക്രമങ്ങളും നമുക്ക് പൂർത്തീകരിച്ച് അടുത്ത ദിവസം തന്നെ അത് എ എസും ടി എസും കിട്ടി ടെൻഡർ ചെയ്യുന്ന നടപടിയിലേക്ക് പോവുകയാണ്. അതിന്റെ മുന്നോടിയായിട്ട് തന്നെയാണ് നമ്മൾ ഈ പരിപാടി ഞങ്ങളുടെ കാലഘട്ടത്തിൽ അതിന്റെ കല്ലിടൽ ഇടണം എന്ന് ഏഹ് തീരുമാനിച്ചു. എം എൽ എ സമയം തന്നു. ഇരുപത്തിമൂന്നാം തീയതി, ഇരുപത്തിനാലാം തീയതി മൂന്ന് മണിക്ക് ഏഹ് വിപുലമായിട്ടുള്ള ഒരു ജനപങ്കാളിത്തത്തോടു കൂടി തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു സ്വപ്ന പദ്ധതി, ഞങ്ങളൊക്കെ ഒരു സ്വപ്നമാണത്, അത് സാക്ഷാത്കരിക്കുകയാണ്. അതിന് വേണ്ട എല്ലാ സഹായങ്ങളും എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ ചെയ്തു തരണം.
ഹലോ, മീറ്റിങ്ങിലാണ്, വിളിക്കാം.
ഒരു അറിയിപ്പായിട്ട് ന്യൂസ് കൊടുക്കണം.
ആ, വിളിക്കാം, മീറ്റിങ്ങിലാണ്, അപ്പോൾ വിളിക്കാം.
നിങ്ങളെല്ലാവരെയും ആമുഖമായിട്ട് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. മറ്റൊന്ന്, ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന വിഭാഗങ്ങളാണ് നമ്മുടെ റീഹാബിലിറ്റേഷൻ ആയിട്ട് ബന്ധപ്പെട്ടിട്ട്. പലവിധ കാരണങ്ങളെ കൊണ്ട് നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് കുട്ടികൾക്ക് അവർക്ക് കളിക്കാനും പഠിക്കാനും അവരുടെ ഒരു കൈത്തൊഴിൽ എന്നുള്ള രീതിയിലേക്ക് അവർ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയാത്തൊരു സ്ഥിതിയുണ്ട്. ഇത് ഞങ്ങൾ പരിശോധിച്ചതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിക പഞ്ചായത്തിലെ വാട്ടർ അതോറിറ്റി ജീവനക്കാരനാണ് സുധീർ എന്ന് പറയുന്ന വ്യക്തി പത്ത് സെന്റ് സ്ഥലം എസ് എൻ കോളേജിൻ്റെ തൊട്ട് ബാക്ക് വശം നമുക്ക് തരികയും നമുക്കതിന് ഏഹ്, ഇരുപത്തി എട്ട് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും വീതം എടുത്തുകൊണ്ട് ഇരുപത്തി എട്ട് ലക്ഷം രൂപ ആദ്യ പദ്ധതി എന്നുള്ള രീതിയിൽ ഞങ്ങൾ വെച്ചിരിക്കണം. അതിൻ്റെ തുടർ പദ്ധതിക്ക് വീണ്ടും ഫണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ കല്ലിടല് ഇരുപത്തി അഞ്ചാം തീയതി മൂന്ന് മണിക്ക് ബഹുമാനപ്പെട്ട തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M മുഹമ്മദാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ഞങ്ങൾ വിളിക്കാം.